സിഎം മസ്ജിദ് പുത്തനത്താണി, അതിന്റെ തറക്കല്ലിടൽ കർമ്മം ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെയും സാദാത്യങ്ങളുടെയും നേതൃത്വത്തിൽ.
شفاعة للخلق كلهم.
മരണമുണ്ട്. മരണം കഴിഞ്ഞാൽ പിന്നെ ഒരു വലിയ ജീവിതം നമുക്ക് വരാൻ. ആ ജീവിതത്തിൽ കർശനമായി ജീവിക്കുന്ന ജീവിതമാണ് വരാൻ പോകുന്നത്. അപ്പൊ അവിടെ അള്ളാഹു തആല അള്ളാഹു ഉമ്മത്തെ അംഗീകരിച്ച് ജീവിച്ച ആളുകൾ പള്ളിണ്ടാക്കുന്നവർക്ക് വലിയ കൂലി തന്നെയാണ്. അപ്പൊ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി അള്ളാഹു തആല വഹി അറിയിച്ചതനുസരിച്ച് ഷാമിൽ നിന്നും മക്കയിലേക്ക് തന്റെ ഭാര്യയാകുന്ന ഹാജറ ബീവി ഇസ്മായിൽ നബി പൊളിഞ്ഞാടിയ നൂഹ് നബിന്റെ വെള്ളപ്പൊക്കത്തിൽ പൊളിഞ്ഞ് കേടുവന്ന കഅബത്തിന്റെ ഓരത്ത് അള്ളാഹു തആല കൊടുന്നാക്കി, വഹി അറിയിച്ച് കൊടുന്നാക്കി.
അലൈഹിസ്സലാം.
അങ്ങനെ വഹി എന്ന് പറഞ്ഞു, എന്നെ സഹായിക്കുകയാണെങ്കിൽ ഇപ്പൊ സഹായിക്കേണ്ട സമയമാണെന്ന് പറഞ്ഞു. അങ്ങനെ കഅബത്തിന്റെ അടുത്ത് കരയുന്ന കുട്ടീനെ അടുത്തേക്ക് നോക്കിയപ്പോ കുട്ടി ഇങ്ങനെ കാലിട്ടടിക്കണതിന്റെ അടിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരുന്നു. ആ കാലിന്റെ ഭാഗത്ത് വലിയ രണ്ട് കാല് നിൽക്കുന്നു. അത് മലക്കിന്റെ കാലാണ്, മലക്കിന്റെ കാലായിരുന്നു ആ വെള്ളം. അപ്പൊ കുട്ടിന്റെയും മലക്കിന്റെയും കാലിന്റെ ചുവട്ടിൽ നിന്നാണ് ആ വെള്ളം ചെയ്തത്, അവിടെ ഉറവ് പൊട്ടി. അതിൽ ഹാജറാ ബീവി പറഞ്ഞ ആ വാക്കിന്റെ വെളിച്ചത്തിൽ എന്ന് തങ്ങളെ അടുത്തേക്ക് വരും. ഹജ്ജിന് പോണവര് ഇബ്രാഹിം നബിന്റെ അടുത്തേക്കാണ് പോണത്. അങ്ങനെ തന്നെയാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. യഅ്തൂക, നിങ്ങളെ അടുത്തേക്ക് വിളിക്കരുത്. ആ അതിനൊരു ഒരു അടയാളം
എന്തത് ഇതേ പഴയത്.
ഇത് പില്ലറാണ് നമുക്ക് വേണ്ടത്. അൽഹംദുലില്ലാ, ജാരിയായ പരലോകത്തേക്ക് ഖബർക്കും മഹ്ശറിക്കും ഒക്കെ റാഹത്തായ ഒരു വലിയ ധർമ്മമായി അള്ളാഹു ആക്കി കൊടുക്കട്ടെ. അബ്ബാസ് അൽഹംദുലില്ലാ ഒരു ധർമ്മമാണ്. ഇതുപോലെ ശരിക്കും കൃത്യമായി ഇവിടെ നടക്കത്ത് ചെയ്യുമാറാകട്ടെ, റാഹത്ത് നൽകട്ടെ. ആ ആയിക്കോട്ടെ. നമ്മൾ അത്തുഹാജി തറന്റെ പണി നിങ്ങൾ തുടങ്ങിക്കോളി, തറന്റെ പണി ഞാൻ ചെയ്തു തരണ്ടെന്ന് അത്തുഹാജി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, സിഹത്ത് നൽകട്ടെ. നമ്മളെ കൂടെ പദ്ധതിയായിട്ട് ഇത് നമ്മളെ പദ്ധതി അത് പൂർത്തിയാകണം എന്ന നീയത്തോടു കൂടി നിങ്ങളൊക്കെ എന്ത് ചെയ്യണം, ആത്മാർത്ഥമായി ദുആ ചെയ്യണം.
إياك نستعين صراط المستقيم.
ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സമദ്. ലം യലിദ് له കുഫുവൻ അഹദ്.
ولم يولد ولم يكن بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد. لم يلد.